എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാറളം പഞ്ചായത്ത് പ്രസിഡൻറ് മിനി വിനയൻ. പാറളത്ത് വെങ്ങിണിശ്ശേരി ദേശത്താണ് അഡാപ്റ്റ് സൊസൈറ്റി സ്ഥിതി ചെയ്യുന്നത്. ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് അഡാപ്റ്റ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കുട്ടികളിൽ നിന്ന് രക്ഷിതാക്കളിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് ഈ ഇവിടുത്തെ കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും പരിശീലനം നൽകുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ, കമ്പ്യൂട്ടർ പരിശീലനം, അതുപോലെ തന്നെയുള്ള തയ്യൽ പരിശീലനമൊക്കെ അഡാപ്റ്റ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പാറളം പഞ്ചായത്തിന്റെ അഭിമാനമാണ് ഈ അഡാപ്റ്റ് സൊസൈറ്റി. ഇവിടുത്തെ പ്രവർത്തകരെ കാണുമ്പോൾ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വന്ന് ഒരു, എന്താ പറയുക, വലിയൊരു കൂട്ടായ്മ തന്നെ നമ്മുടെ വെങ്ങിണിശ്ശേരിയിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ തൊണ്ണൂറിൽ താഴെ കുട്ടികൾ, തൊണ്ണൂറ്റി രണ്ടോളം കുട്ടികളാണ് വിവിധ ദേശങ്ങളിൽ നിന്നിട്ടാണ് ഇവിടേക്ക് വരുന്നത്. ആ കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ നല്ല സന്മനസ്സുള്ള ആളുകളുടെ സഹായത്തോടെയാണ് ഇവിടം വരെ എത്താൻ സാധിച്ചത്. ഇനിയും ആളുകൾ, കൂടുതൽ ആളുകൾ സഹായം എത്തിക്കണം എന്ന് കൂടി ഇതൊരു അഭ്യർത്ഥന കൂടിയാണ് എനിക്കുള്ളത്.